ഹലോ, അസ്സലാമു അലൈക്കും. കൊട്ടത്തേങ്ങ കിട്ടി ആരും കളയണ്ട കേട്ടോ. ഇത് വെച്ച് നമുക്ക് നല്ല അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുറിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ്. അപ്പം നമുക്ക് ഈ കൊട്ടത്തേങ്ങ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കൊപ്രയാണ് ഇവിടെ കൊട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ട് ഒരു കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. വറുത്ത പുട്ടുപൊടിയാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം വേറൊരു ബൗളിലെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതേപോലെ ഒരു വലിയ അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് കൂടി ഇട്ടിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് അലിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളിത് ചൂടോടെ അരിച്ച് നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പുട്ടുപൊടിയുടെ പൊടിയിലേക്കാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇത് വെള്ളം കുടിച്ച് വരും കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കറക്റ്റായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ പുട്ടുപൊടിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ. ഞാനിത് റേഷൻ പുഴുങ്ങല്ലരി മട്ടരിയും വെച്ചിട്ടുള്ള പുട്ടുപൊടി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ആകുമ്പോൾ ഇത് ഡ്രൈ ആയി വന്നോളും. ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന തരത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച തേങ്ങ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ തേങ്ങ കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു എണ്ണ ഒരു പാനിൽ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു സെക്കൻഡ് ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കണം. ഇതുപോലെ കണ്ടല്ലോ, നല്ല ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഉള്ളൊക്കെ നല്ലോണം ക്രിസ്പി ആയി വരാൻ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആകുമ്പോൾ ഇത് കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഡപ്പയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച വരെ ഇത് കേട് കൂടാണ്ടിരിക്കും. എന്നിട്ട് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല രുചികരമായ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.